Nivin Pauly, Dhyan Sreenivasan എന്നിവരെ കേന്ദ്ര കഥാപാത്രമാക്കിക്കൊണ്ട് ഡിജോ ജോസ് ആന്റണിയുടെ സംവിധാനത്തിൽ പുറത്തു വന്ന ചിത്രമാണ് മലയാളി From India. അതിപ്പോ തിയേറ്ററിൽ സക്സസ്ഫുള്ളി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ വലിയൊരു ചർച്ചാ വിഷയം കൂടിയാണ് ഈ സിനിമ. കാരണം ഒരു രാഷ്ട്രീയ ആക്ഷേപഹാസ്യ ചിത്രം എന്ന ശ്രേണിയിൽ അല്ലെങ്കിൽ ആ ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരു സിനിമയാണ് മലയാളി From India എന്ന് പറയുന്നത്. അപ്പം നമ്മൾ മലയാളികളെ, ഓരോ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നൊസ്റ്റാൾജിക്കായി ഫീൽ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളുടെ ജീവിതവുമായി വ്യക്തിപരമായി ബന്ധപ്പെടുന്ന ഏതെങ്കിലും ഒരു രീതിയിൽ പാസ്റ്റിലാണെങ്കിലും കണക്ഷൻ ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള പല എലമെന്റ്സും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചിത്രം തന്നെയാണ് മലയാളി From India. അതുകൊണ്ട് തന്നെ എല്ലാ മലയാളികൾക്കും, ലോകമൊട്ടാകെയുള്ള എല്ലാ മലയാളികൾക്കും ഈ ചിത്രം കാണുമ്പോൾ എവിടെയെങ്കിലും ഒരു മൊമെന്റിലെങ്കിലും അവരുടെ പാസ്റ്റ് അല്ലെങ്കിൽ അവരുടെ പഴയ കാലത്തെ പറ്റി അല്ലെങ്കിൽ അവരുടെ ജീവിതത്തെ പറ്റിയുള്ള ഒരു നൊക്ലാച്ചിയ, ഒരു നൊസ്റ്റാൾജിക് ഫീൽ അടിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടുമില്ല. അടിപൊളി പടം എന്ന് പറയാം, നല്ലൊരു മൂവി തന്നെയാണ്. പക്ഷെ പലർക്കും ഈ പടം ഇഷ്ടപ്പെടാതെ പോയിട്ടുണ്ട്. പലരും ഇതിനെ വളരെ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിന്റെയൊക്കെ കാരണങ്ങളിലേക്ക് നമുക്ക് വരാം. അപ്പൊ ഈ പടത്തിന്റെ പ്രൊമോഷൻ വേളകളിൽ അല്ലെങ്കിൽ ഈ പടത്തിന്റെ ആദ്യഘട്ടത്തെ പ്രൊമോഷൻ വേളകളിലും അല്ലെങ്കിൽ ഇതിന്റെ പുറത്തു വന്ന ക്ലിപ്പുകളിൽ നിന്നുമൊക്കെ നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ചിത്രം ഒരു മുഴുനീള ഹാസ്യ ചിത്രമായിരിക്കും. പഴയ ആ കോമഡി വൈബിലുള്ള നിവിൻ പോളിയുടെ ഒരു തിരിച്ചുവരവായിരിക്കും. Completely full comedy fun pack സിനിമയായിരിക്കും ഇതെന്നായിരുന്നു നമ്മൾ കരുതിയിരുന്നത്. എന്നാൽ അതിനെ പൊളിച്ചെഴുതിക്കൊണ്ടാണ് ഈ സിനിമയുടെ ലാസ്റ്റ് ടീസർ റിലീസിന് മുന്നേ വന്നത്. ആ ടീസർ അല്ലെ ആ ട്രെയിലറിൽ ഉണ്ടായിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കുറച്ച് വയലൻസ് രംഗങ്ങൾ അല്ലെ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട കുറച്ച് വയലന്റ് ആയിട്ടുള്ള ഫൈറ്റുകളും സീനുകളും കുറച്ച് വയലൻസും കാര്യങ്ങളൊക്കെ ആ സിനിമയുടെ ലാസ്റ്റത്തെ ട്രെയിലറോ ടീസറിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ തന്നെ ഇതില് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ഇതൊരു മുഴുനീള ഹാസ്യ ചിത്രമല്ല, ഇതിൽ എന്തോ സംഭവം ഇരിക്കുക എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലായിട്ടുണ്ട്. തിയേറ്ററിലേക്ക് പോയി ഈ ചിത്രം കണ്ടു കഴിഞ്ഞപ്പോൾ അത് വ്യക്തമാകുകയും ചെയ്തു. ഈ ചിത്രത്തെ പറ്റി പറയാനാണെങ്കിൽ തുടക്കത്തിൽ, അതായത് നിവിൻ പോളിയും നമ്മുടെ ധ്യാൻ ശ്രീനിവാസനും ചേർന്ന സിനിമയുടെ തുടക്കത്തിൽ ഫസ്റ്റ് ഹാഫിന് ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ് മുന്നേ വരെ നല്ല രീതിയിലുള്ള കോമഡി എലമെന്റ്സ് ഇട്ടുകൊണ്ട് ഈ സിനിമേനെ മുന്നിലേക്ക് അല്ലെങ്കിൽ പൊക്കത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. നല്ല രീതിയിൽ അവർ വർക്ക് ചെയ്തിട്ടുണ്ട്. നിവിൻ പോളി ആണെങ്കിലും ശരി, അതേപോലെ ധ്യാൻ ശ്രീനിവാസൻ ആണെങ്കിലും ശരി, അവരുടെ ആ ഒരു കോംബോ കണ്ടിരിക്കാൻ തന്നെ നല്ല രസമാണ്. അവർ രണ്ടുപേരും കൂടെ ഒന്നിച്ചൊരു പെയറായിട്ട് വരുമ്പോൾ നല്ല ഫണ്ണി ആയിട്ടുള്ള എലമെന്റ്സ് ഉണ്ട്. പ്രേക്ഷകർക്ക് ചിരിക്കാനായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ ഈ സിനിമയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിനുശേഷം സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്കും സിനിമ വളരെ സീരിയസ് ആവുകയാണ്. സിനിമ ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ വളരെയധികം സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, അപ്പൊ ഞാൻ ആദ്യം തന്നെ പറഞ്ഞ പോലെ ഇതൊരു രാഷ്ട്രീയ ആക്ഷേപഹാസ്യ ചിത്രമാണ്. ഓക്കെ, ഒരു സർക്കാസ്റ്റിക് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പം ഇന്നത്തെ സൊസൈറ്റിയിൽ നടക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് പാർട്ടികൾ മതം എന്ന പ്രശ്നത്തെ ചൂണ്ടിക്കാട്ടിയാണ് ഇതിൽ ചർച്ച വരുന്നത്. ഏത് പാർട്ടിയാണെന്ന് ഞാൻ പറയുന്നില്ല. ജാതിയും മതവും വർഗീയതയും സംസാരിക്കുന്ന പാർട്ടി കേരളത്തിൽ ഏതാണുള്ളതെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. ഞാനതിനെ എടുത്തു പറയേണ്ട കാര്യമില്ല. സിനിമയിലും ആ പാർട്ടിയുടെ പേര് പറഞ്ഞിട്ടില്ല, സാമ്യമുള്ള മറ്റൊരു പേര് യൂസ് ചെയ്തിട്ടുണ്ടെന്ന് മാത്രം. അപ്പം രാഷ്ട്രീയ പാർട്ടികൾ മതത്തെ ഒരു ആയുധമാക്കി മനുഷ്യനെ തമ്മിൽ തല്ലി അല്ലെങ്കിൽ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മതം എന്നൊരു ഒരു സംഭവത്തെ ഉപയോഗിച്ച് അതിനെ ആയുധവൽക്കരിച്ചുകൊണ്ട് മനുഷ്യരെ തമ്മിൽ തല്ലി വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്ന വൃത്തികെട്ട നാറിയ കളികൾ വ്യക്തമായി തുറന്നു കാട്ടാനാണ് ഡിജോ ഈ ചിത്രത്തിലൂടെ ശ്രമിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ നായകൻ എന്ന് പറയുന്ന വ്യക്തി വേലയും കൂലിയൊന്നുമില്ലാതെ തെണ്ടി തിരിഞ്ഞ് നടക്കുന്ന, എന്ത് സ്വന്തം ഷഡ്ജം പോലും അമ്മേനെ കൊണ്ട് കഴിക്കുന്ന, ഡിജോ പറഞ്ഞ തന്നെയാണ്, സ്വന്തം ഷഡ്ഡി പോലും അമ്മേനെ കൊണ്ട് കഴിക്കുന്ന രീതിയിലുള്ള ഒരു മടിയനായ ലേസി ആയിട്ടുള്ള കഴിവുകെട്ടവനായിട്ടുള്ള ഒരു നായകൻ. ഓക്കെ, അങ്ങനെ ഒരു വ്യക്തിയാണ് ഇതിലെ നിവിൻ പോളിയുടെ ക്യാരക്ടർ. അപ്പം നിവിൻ പോളി ഒരു പൊളിറ്റിക്കൽ എന്താ പറയുക ഒരു ഡ്രാമയിലേക്ക് അല്ലെങ്കിൽ ഒരു ഒരു ടഫായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷനിലേക്ക് പെടുകയും ആ ഒരു സിറ്റുവേഷനിൽ അകപ്പെടുകയും അതിനുശേഷം പുറം നാട്ടിലേക്ക് യു എ ഇയിലേക്ക് നാട് കടത്തപ്പെടുകയും അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് ഒളിച്ചോടപ്പെടുകയും ചെയ്യുകയാണ്. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരികയാണ്. അതിനുശേഷം നിവിൻ പോളിയുടെ ജീവിതത്തിലേക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളും അതിജീവനവും അദ്ദേഹത്തിന്റെ സ്വഭാവത്തിലും വ്യക്തിത്വത്തിലും വരുന്ന ഒരു ചേഞ്ചും ഒക്കെയാണ് ഈ സിനിമയുടെ ഒരു ഒരു യാത്ര അല്ലെങ്കിൽ ഈ സിനിമയുടെ ഒരു പോക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ആദ്യ പകുതിയിൽ നല്ല കോമഡി എലമെന്റ്സ് ഉണ്ടെങ്കിലും രണ്ടാം പകുതിയിലേക്ക് വരുമ്പോൾ ചിത്രം എൻറ്റയർലി മാറി മറിയുന്നു. പൊളിറ്റിക്സ് വരുന്നു അതിലേക്ക്. രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ അവിടെ വരികയാണ്. രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള വൈരാഗ്യം, മതസ്പർദ്ധ, മതത്തെ ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യനെ ഭിന്നിപ്പിക്കുന്ന കുറെ എലമെന്റ്സ് ഈ സിനിമയിലേക്ക് കാണിക്കുകയാണ്. അതിന് ബലിയാടായി മാറുകയാണ് നിവിൻ പോളിയും ധ്യാൻ ശ്രീനിവാസൻ. അതിനുശേഷം ഞാൻ പറഞ്ഞ പോലെ നിവിന്റെ ആ ഒരു ഒളിച്ചോട്ടം, ഒരു ഫോറിൻ കൺട്രിയിൽ, ഒരു അറബ് കൺട്രിയിലേക്ക് ചെന്ന് കയറുകയാണ് നിവിൻ പോളി. അപ്പം പെട്ടെന്ന് നമുക്ക് തോന്നുന്നൊരു കാര്യം, ഇത്രയും നേരം മലയാളി ഫ്രം ഇന്ത്യ അല്ലെ മലയാളി ഫ്രം ഇന്ത്യ എന്നുള്ളതിൽ കേരളത്തിൽ കണ്ടിരുന്ന നമ്മള് പെട്ടെന്ന് ഒരു കോമഡി ഒരു പടം എന്നുള്ളതിൽ നിന്ന് പെട്ടെന്ന് ഒരു ആടുജീവിതം മൂവിയിലേക്ക് പോയ ഫീലാണ് കാണുന്നത്. പെട്ടെന്ന് നിവിൻ പോളി ഇതാ മരുഭൂമിയിലേക്ക് എത്തിപ്പെടുകയാണ്, മണലാരണ്യം കാണിക്കുന്നു. അപ്പൊ ഞാനിരുന്ന് തിയേറ്ററിൽ ചിന്തിച്ചു, ദൈവം ഇതെന്താ ആടുജീവിതം പാർട്ട് ടു? കാരണം ആ രീതിയിലാണ് പെട്ടെന്ന് ഫ്രെയിംസും കാര്യങ്ങളിലേക്ക് ഒരു ചേഞ്ച് വന്നത്. ഫുൾ മരുഭൂമി, പക്ക മരുഭൂമി, എന്താ പറയുക, ആടുജീവിതത്തിന് ഏകദേശം സിമിലർ ആയിട്ടുള്ള സെറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ ആടുകളും കാര്യങ്ങളൊക്കെ. അപ്പൊ അവിടെ അദ്ദേഹം ചെന്നെത്തിപ്പെടുമ്പം ആ എന്താ പറയാ, ആദ്യത്തെ സർവൈവലും കാര്യങ്ങളൊക്കെ കുറച്ച് ഫണ്ണിയാണ്. പിന്നെ അദ്ദേഹത്തിന്റെ ഒരു പാർട്ട്ണറായിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെ സഹ ജോലിക്കാരനായിട്ട് അല്ലെങ്കിൽ കോ വർക്കറായിട്ട് കാണിക്കുന്ന ഒരു പാകിസ്ഥാനിയുണ്ട്. ആ പാകിസ്ഥാനിയുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ സൗഹൃദം അല്ലെ അദ്ദേഹം സ്ഥാപിക്കുന്ന സൗഹൃദം, അവർ തമ്മിലുള്ള ഒരു ഇമോഷണൽ ബോണ്ട് കാര്യങ്ങൾ ബിൽഡ് ചെയ്യുന്നതും അതിനെപ്പറ്റിയുള്ള അല്ലെ അതിനെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളുമായിട്ട് സിനിമ മുന്നേക്ക് പോവുകയാണ്. ഈ പൊളിറ്റിക്സിൽ നിന്ന് മാറി രാജ്യാന്തര പ്രശ്നങ്ങളിലേക്ക് പോവുകയാണ്. അതായത് നമ്മുടെ ഇന്ത്യ പാകിസ്ഥാൻ തമ്മിലുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളെ എങ്ങനെ എന്താ പറയാ അതിന്റെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഇപ്പൊ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, ഇപ്പൊ സ്പോർട്സിനെ സംബന്ധിച്ച് ക്രിക്കറ്റിനെയൊക്കെ ബന്ധപ്പെട്ട് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളെ പറ്റിയുള്ള ചെറിയ ചർച്ച ഇതിൽ വരുന്നുണ്ട്. അതിനുശേഷം ഇതൊന്നുമല്ല, മനുഷ്യനൊന്നാണ്, ടെററിസമോ കാര്യങ്ങളൊന്നുമല്ല, രണ്ട് രാജ്യങ്ങൾ തമ്മിൽ തമ്മിൽ തല്ലുന്ന കാര്യമൊന്നുമില്ല, മനുഷ്യരെല്ലാം ഒന്നാണെന്നുള്ള രീതിയിൽ പാകിസ്ഥാനിക്കാരനും ഇന്ത്യക്കാരനും ഒരുമിച്ചാവുന്നു, സെറ്റ് ആവുന്നു. അപ്പൊ അതായത് ഇപ്പൊ നമ്മളിപ്പോ അറബ് കൺട്രീസ് ഒക്കെ എടുത്തു നോക്കുകയാണ്, അവിടെ എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണ്. ഫിലിപ്പൈൻസുകാരും പാകിസ്ഥാനികളും ഇന്ത്യക്കാരും ഒക്കെ ഒരുമിച്ച് ഒരു കുടക്കീഴിൽ ഒരുമിച്ച് ഉണ്ടുറങ്ങിയാണ് കഴിയുന്നത്. യു എ ഇ അല്ലെങ്കിൽ ദുബായിലോ മറ്റ് അറബ് കൺട്രീസിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ പാകിസ്ഥാൻ എന്നൊരു വേർതിരിവോ തമ്മിൽ തല്ലോ ഒന്നുമില്ല, എല്ലാവരും ഒരു അമ്മ പറ്റ മക്കളെ പോലെ സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ മാത്രമാണ് ഈ നാറികൾ പാകിസ്ഥാനി പോ സുഡാപ്പിയാണ്, കമ്മിയാണ്, സംഖ്യയാണെന്നുള്ള രീതിയിൽ തമ്മിൽ തല്ലിക്കാൻ നോക്കുന്നതും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കുന്നതും. അപ്പൊ വ്യക്തമായ രീതിയിൽ ഡിജോ എല്ലാവരെയും അണ്ണാക്കിലടിച്ച് ഈ സിനിമയിലൂടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കാരണം ആ ഒരു ഈ ഒരു മതങ്ങളെ പറ്റി അല്ലെങ്കിൽ മതങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് തമ്മിൽ തല്ലിപ്പിക്കുന്നതിനെ പറ്റിയുള്ള പ്രശ്നം ആ അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അല്ലെ അത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു കണ്ടന്റ് ആരും അങ്ങനെ എടുത്ത് ചെയ്യാറില്ല. ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില പ്രത്യേക രാഷ്ട്രീയ പാർട്ടികൾക്ക് അത് കൊള്ളുകയും അവരിതിനെ ബാൻ ചെയ്യുകയും അല്ലെങ്കിൽ ഈ സിനിമയെ പരാജയപ്പെടുത്താൻ മാക്സിമം ശ്രമിക്കുകയും ചെയ്യും. പക്ഷെ അവരങ്ങനെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഈ ചിത്രം വളരെ വലിയ വിജയമാകും എന്നുള്ളതാണ് നമ്മൾ കണ്ടു ശീലിച്ചിട്ടുള്ള ഒരു കാര്യം. എന്താണെങ്കിലും അത്രയും ഹൈലി സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു കണ്ടന്റ് എടുത്ത് ചെയ്യാൻ കാണിച്ച ഡിജോയുടെ മനസ്സ് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഈ ഒരു സിനിമേനെ കാണേണ്ടത് ഒരു കൊമേഴ്ഷ്യൽ പടമായിട്ടോ അല്ലെങ്കിൽ ചുമ്മാ എന്തോ ഒരു പടം, ഒരു ഒരു നിവിൻ പോളിയുടെ കംബാക്ക്, അയ്യോ അത് കിട്ടിയില്ല അത് കിട്ടി, അങ്ങനെയല്ല. ഇതിനെ നമ്മളൊരു പൊളിറ്റിക്കൽ സറ്റയർ ആയിട്ട് അല്ലെങ്കിൽ എന്താ പറയുക ഒരു ആക്ഷേപഹാസ്യ ചിത്രം എന്നുള്ള രീതിയിൽ കണ്ടാൽ മതി. ഇന്നത്തെ രാഷ്ട്രീയത്തിലെ, ഇന്നത്തെ കേരള രാഷ്ട്രീയത്തിലെ, ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ വൃത്തികെട്ട കളികളെ തുറന്നു കാട്ടുന്ന പച്ചയായ ഒരു സിനിമ, അത്രയേ ഉള്ളൂ. അപ്പൊ അത് നേരെ അതേപടി എടുത്തു വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ബോറിംഗ് ആവും, അരസികത്വം ഫീൽ ചെയ്യും. അതിനു വേണ്ടിയിട്ട് അതിനൊരുപാട് ഫണ്ണി ആയിട്ടുള്ള എലമെന്റ്സ് ചേർത്തിരിക്കുന്നു. പിന്നെ അവസാനത്തിലേക്ക്, സിനിമയുടെ അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ കുറച്ച് പാസം കുത്തി കയറ്റിയിട്ടുണ്ട്. ഇൻഡോ പാക്ക് പാസം കുത്തി കയറ്റിയിട്ടുണ്ട്. നിവിൻ പോളി നെ വെച്ചുകൊണ്ടും അല്ലെങ്കിൽ അഡീഷണൽ ആയിട്ടൊരു ക്യാരക്ടർ വരികയാണ്, ആ ക്യാരക്ടറിനെയൊക്കെ വെച്ചുകൊണ്ടും നമ്മൾ മലാല യൂസഫ് സായിനെയൊക്കെ നമ്മൾ ഓർക്കുന്നില്ല, ഏകദേശം ആ റെഫറൻസ് ഒക്കെ വരുന്ന രീതിയിൽ കുറച്ച് പാസവും കാര്യങ്ങളും ഇൻഡോ പാക് പാസവും ഇന്റർനാഷണൽ പാസവും ഒക്കെ തട്ടിക്കയറ്റി കുറച്ച് ഇമോഷൻ ആക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം ഒരു പരിധി വരെ സംവിധായകൻ അതിൽ വിജയിച്ചിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. നിവിൻ പോളി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, അതേപോലെ മറ്റ് ക്യാരക്ടേഴ്സ് ക്യാരക്ടേഴ്സും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ സിനിമയിൽ ഏറ്റവും വീക്കായിട്ട് തോന്നിയ ഒരാൾ അനശ്വരയാണ്. അനശ്വരയ്ക്ക് ഇതിൽ കാര്യമായിട്ടുള്ള ഒരു റോളും ഇല്ല. ശരിക്കും പറഞ്ഞാൽ നായികയുടെ ആവശ്യമുണ്ടെന്ന് തന്നെ എനിക്ക് തോന്നുന്നില്ല. നായികയ്ക്ക് ഒരു റോളും ഇല്ലാത്ത പടമാണ്. വെറുതെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ അനശ്വരനെ കാണിച്ചിട്ടുണ്ട്, കോമഡിയൊക്കെ ശ്രമിച്ചിട്ടുണ്ടെന്നുള്ള ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ അനശ്വരയ്ക്ക് ഈ സിനിമയിൽ ഒരു ഒരു വലിയ റോളും ഇല്ല, ഒരു തേങ്ങയില്ല. നിവിൻ പോളിയും ധ്യാൻ ശ്രീനിവാസനാണ് ഈ സിനിമയെ കൊണ്ടുപോകുന്നത് ഒരു പരിധി വരെ. പിന്നെ നമ്മുടെ പാകിസ്ഥാനിയായിട്ട് വരുന്ന ആളും നിവിൻ പോളിയും കൂടെ ഈ ചിത്രത്തെ വേറൊരു ലെവലിലേക്ക് എടുത്തുകൊണ്ടുപോവുകയാണ്, ഒരു ഇമോഷണൽ ലെവലിലേക്ക് തന്നെ കൊണ്ടുപോവുകയാണ്. പുറം രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന മലയാളികൾക്ക് ഈ ചിത്രം കാണുമ്പോൾ വളരെയധികം ഉള്ളിലേക്ക് തട്ടുകയും അവർക്കത് ഇമോഷണലി കണക്ട് ചെയ്യുകയും അല്ലെ അങ്ങനെ ഒരു കണക്ഷൻ ഫീൽ ചെയ്യുകയും ചെയ്യും. അതേപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ രാഷ്ട്രീയത്തിൽ നടക്കുന്ന വൃത്തികെട്ട കളികളെ വെളിച്ചത്ത് കൊണ്ടുവരുന്ന പച്ചയായ ഒരു സിനിമ എന്ന രീതിയിൽ ഒരുപാട് പേർക്ക് ഈ സിനിമ ഇഷ്ടമാകും. പിന്നെ മതസ്പർദ്ധ വളർത്തുകയും തമ്മിൽ തല്ലിക്കാൻ നോക്കുകയും മതത്തെ ഒരു ആയുധമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ചില പ്രത്യേക രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് ഈ പടം ഇഷ്ടമാകുന്നില്ല. അവർ നെഗറ്റീവ്സ് പറയുന്നുണ്ട്. അവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത് പോയി പണി അകലെ ഇറക്കാൻ, അത്രേ ഉള്ളൂ. മനസ്സിലായോ? ടിക്കറ്റ് എടുത്ത് പടം കാണുവാൻ നല്ല പടമാണെങ്കിൽ കാണും, ഓക്കെ, അല്ലാത്തവൻ കുറ്റം പറയും. പക്ഷെ നല്ല പടമായിട്ടും കുറ്റം പറയുന്നുണ്ടെങ്കിൽ സംഭവം വേറെയാണ്. ഇവന്മാർക്ക് കൊള്ളുന്നുണ്ട്. ആരെയാണോ ഡിജോ ടാർഗറ്റ് ചെയ്തത് അല്ലെങ്കിൽ ആരെയാണോ ഈ ചിത്രം ടാർഗറ്റ് ചെയ്തത്, അവർക്ക് ഇത് കറക്റ്റ് ആയിട്ട് കൊണ്ടിട്ടുണ്ട്. അവരുടെ പ്രതികരണങ്ങൾ വളരെ മോശമാണ്. ആ മോശമാവണം, അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഇങ്ങനെയുള്ള ചിത്രങ്ങൾ ഇറങ്ങുന്നത്. മനസ്സിലായോ? നിങ്ങൾക്ക് കൊള്ളണം, ഇത് നിങ്ങളുടെ മുന്നിലേക്കല്ല, ഇത് നിങ്ങൾക്ക് നേരെയുള്ള വിരൽചൂണ്ടലാണ്, നിങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധമാണ്. അപ്പൊ നിങ്ങൾക്ക് തന്നെ ഇത് കൊള്ളണം ഗായ്സ്, നിങ്ങൾക്ക് ഇത് കൊള്ളും. എന്തുകൊണ്ടാ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ടല്ലേ നിങ്ങൾക്ക് കൊള്ളുന്നത്? ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കൊള്ളണോ? നിങ്ങളെ പേരെടുത്ത് ആരെ രീതിയിൽ പറഞ്ഞിട്ടില്ല, ഇന്ന രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞിട്ടില്ല, ഇന്ന ആളെന്ന് പറഞ്ഞിട്ടില്ല, നിങ്ങളെ ഡയറക്റ്റ് ആയിട്ട് ഒരു രീതിയിലും മെൻഷൻ ചെയ്തിട്ടില്ല. എന്നിട്ടും നിങ്ങൾക്കിത് കൊള്ളണമെങ്കിൽ, നിങ്ങളിതിനെതിരെ പ്രതികരിക്കണമെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്കിത് കൊള്ളുന്നുണ്ട്? എന്തുകൊണ്ട്? നിങ്ങളത് ചെയ്യുന്നത് കൊണ്ട് അല്ലെ? അത് പച്ചയായ സത്യമാണ്, അത് എല്ലാവർക്കും അറിയാം. അപ്പം ഇന്ന രാഷ്ട്രീയ പാർട്ടിന്നോ അല്ലെങ്കിൽ ഇന്ന പൊളിറ്റിക്സിനോ ഇന്ന മതമെന്നൊന്നും ആരും എവിടെയും പറഞ്ഞിട്ടില്ല. അല്ലാതെ തന്നെ കൊള്ളേണ്ടവർക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നെ കൊള്ളുന്നുണ്ട്.
അതിലും വലിയൊരു സന്തോഷം. ഡിജോയ്ക്ക് ഹാറ്റ്സ് ഓഫ്. നല്ലൊരു മൂവിയാണ്. ഇതിനെ ദൈവത്തെ ഓർത്ത് പറഞ്ഞ് നശിപ്പിക്കാതിരിക്കുക. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. നിവിൻ പോളിയുടെ കംബാക്ക് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കംബാക്ക് എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം നിവിൻ പോളി എന്താ പറയുക, നിവിൻ പോളിനെ നമ്മൾ കണ്ട് ശീലിച്ച ഒരു വൈബിൽ നിവിൻ പോളിനെ കാണണമെന്ന് നമ്മൾ വാശി പിടിക്കുന്നതാണ് പ്രശ്നം. മനസ്സിലായോ? അതുകൊണ്ട് കംബാക്ക് എന്ന് പറയാനൊന്നുമില്ല. അദ്ദേഹം അദ്ദേഹത്തിന് കൊടുത്ത റോള് അടിപൊളിയായിട്ട് വൃത്തിക്ക് ചെയ്തു വെച്ചിട്ടുണ്ട്. നല്ല കോമഡി എലമെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു മൂവിയാണ്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണുക. മലയാളി From India. Bye.